ഗസയിലെ കൊടും ദുരിതം ഇരട്ടിയാക്കി പട്ടിണിയും ശിശുമരണവും പടരുന്നതിനിടെ സഹായം കാത്തുനിൽക്കുന്നവരെയും കൊന്ന് ഇസ്രായേൽ ക്രൂരത. ഗസ സിറ്റിയിലാണ് സഹായ ട്രക്കുകൾക്കായി വരി നിന്നവർക്കുമേൽ ഡ്രോണുകളും പീരങ്കികളും തീതുപ്പിയത്. ആയിരങ്ങളാണ് ഇവിടെ കാത്തുനിന്നിരുന്നതെന്നും ആക്രമണങ്ങളിൽ 10 പേർ കൊല്ലപ്പെട്ടതായും റിപ്പോർട്ടുകൾ പറയുന്നു. 15 പേർ പരിക്കുകളോടെ ആശുപത്രിയിലാണ്. പ്രതിദിനം 500-ലേറെ ഭക്ഷണ ട്രക്കുകൾ ആവശ്യമായിടത്ത് 100-ൽ താഴെ മാത്രമാണ് നിലവിൽ ഗസയിലെത്തുന്നത്. ഗസയിലേക്ക് കടത്തിവിടുന്ന സഹായ ട്രക്കുകൾ തടയുന്നതും ഇസ്രായേൽ തുടരുകയാണ്. ഇസ്രായേൽ അനുമതി നൽകാത്തതിനാൽ ആയിരക്കണക്കിന് ട്രക്കുകൾ റഫ അതിർത്തിയിൽ കുടുങ്ങിക്കിടക്കുന്നുണ്ട്. പട്ടിണി ആയുധമാക്കി ഫലസ്തീനികളെ തളർത്തുകയാണ് ഇസ്രായേൽ ലക്ഷ്യം. ദിവസങ്ങളോളം ഒന്നും കഴിക്കാൻ ലഭിക്കാത്തവർ കാലികളുടെ ഭക്ഷണവും ഇലകളും മറ്റും കഴിച്ച് വിശപ്പടക്കുന്നു. കുഞ്ഞുങ്ങളിലേറെയും കൊടും പട്ടിണിയിലാണ്. വടക്കൻ ഗസയിലെ 3 ലക്ഷത്തോളം പേരാണ് ഏറ്റവും വലിയ പ്രയാസം അനുഭവിക്കുന്നത്. ഇവിടെ പ്രതിദിനം 2 ട്രക്കുകൾ മാത്രമാണ് കടത്തിവിടുന്നത്. കടുത്ത ഇസ്രായേൽ ഉപരോധത്തിൽ കഴിയുന്ന ഇവിടെ സഹായം എത്തിച്ചിരുന്ന UN അഭയാർത്ഥി ഏജൻസിക്ക് സഹായം റദ്ദാക്കുക വഴി പടിഞ്ഞാറൻ രാജ്യങ്ങൾ കൊടും പട്ടിണി വിളിച്ചു വരുത്തിയിരിക്കുന്നുവെന്ന് UN അഭയാർത്ഥി ഏജൻസി കുറ്റപ്പെടുത്തുന്നു. US-ഉം യൂറോപ്യൻ രാജ്യങ്ങളിലേറെയും സഹായം റദ്ദാക്കിയിട്ടുണ്ട്. ഇതുവഴി 22 ലക്ഷം ഫലസ്തീനികൾക്ക് ഭക്ഷണം മുടങ്ങിയെന്ന് ഗസയിലെ UN പ്രത്യേക പ്രതിനിധി മൈക്കൽ ഫഗ്രി കുറ്റപ്പെടുത്തി. ഗസയിൽ എല്ലാ വരുമാന മാർഗങ്ങളും ഇസ്രായേൽ അടച്ചുകളഞ്ഞതിനാൽ മഹാഭൂരിപക്ഷം ഫലസ്തീനികളും UN agency നൽകുന്ന സഹായം വഴിയാണ് വിശപ്പടക്കുന്നത്. സ്കൂൾ വിദ്യാഭ്യാസം, ആതുര സേവനം, ബേക്കറികൾക്ക് ധാന്യപ്പൊടി എന്നിവയുടെ വിതരണവും കുടിവെള്ള ശുദ്ധീകരണവും നടത്തുന്നതും ഏജൻസിയാണ്. ഇസ്രായേൽ തുടരുന്ന ക്രൂരതകൾക്കെതിരെ ലോകമെങ്ങും പ്രതിഷേധം ശക്തമാവുകയാണ്. ഇസ്രായേലിന്റെ അവസാനിക്കാത്ത ക്രൂരതകളിൽ പ്രതിഷേധിച്ച് ഫലസ്തീൻ പ്രധാനമന്ത്രിയും സ്ഥാനം രാജിവെച്ചിരുന്നു.